അളുവശ്ശേരി മുതൽ പോത്തുണ്ടി വരെയുള്ള റോഡിന്റെ പണി വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന് DYFI Nenmara മേഖലാ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! പതാക പറക്കു പതാക! പതാക പറക്കു പതാക! പതാക പറക്കു പതാക! പതാക പറക്കു പതാക! ഉയർന്നു പറക്കു പതാക! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ! രക്തസാക്ഷികൾ അമരന്മാർ! രക്തസാക്ഷികൾ അമരന്മാർ! രക്തസാക്ഷികൾ അമരന്മാർ!
വീരന്മാരെ, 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 വീരരക്തസാക്ഷികളെ, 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 നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം.
ഡാമിലെ മണ്ണും മണലും നീക്കം ചെയ്ത് ജലസംഭരണശേഷി വർദ്ധിപ്പിക്കണമെന്നും പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ചെമ്മന്തോട് നടത്തിയ സമ്മേളനം DYFI ജില്ലാ കമ്മിറ്റി അംഗം ദിനനാഥ് ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് സമ്മേളനങ്ങൾ, മേഖലാ സമ്മേളനങ്ങൾ, ഏകദേശം നമ്മുടെ ബ്ലോക്കിന് കീഴിലുള്ള മേഖലാ സമ്മേളനങ്ങളൊക്കെ തീർത്ത് വരുന്നത് 28-ാം തീയതിയാണ്. 28-ാം തീയതി DYFIയുടെ കൊല്ലങ്കോട് ബ്ലോക്ക് സമ്മേളനം നടക്കാൻ വേണ്ടി പോകും. ആ നടക്കാൻ വേണ്ടി പോകുമ്പോൾ അതിന്റെ മുന്നോടിയായി മേഖലാ സമ്മേളനം നടക്കുകയാണ്. ഇവിടെ നെന്മാറ ഒന്നിന്റെ മേഖലാ സമ്മേളനം നടക്കുമ്പോൾ നമ്മുടെ പ്രദേശത്തെ വിവിധ യൂണിറ്റുകളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് അവിടെ വന്ന് പങ്കെടുക്കുന്നത്. വിവിധ യൂണിറ്റുകളിൽ നിന്ന് അവരുടെ യൂണിറ്റ് സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞ്, അല്ലെ, തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ് ഈ സമ്മേളനത്തിൽ വന്നിരിക്കുന്നത്. നോക്കൂ, ഇങ്ങനെയൊക്കെ സമ്മേളനം നടത്താൻ, നമ്മൾ ഈ സമ്മേളനം നടത്തുന്നത് എന്തിനാ? നമ്മൾ ഈ സമ്മേളനം നടത്തുന്നത് കഴിഞ്ഞ വർഷ കാലയളവിൽ DYFI നമ്മുടെ നെന്മാറയിൽ നടത്തിയ പ്രവർത്തനങ്ങളെ, നമ്മുടെ കൊല്ലങ്കോട് നടത്തിയ പ്രവർത്തനങ്ങളെ, പാലക്കാട് ജില്ലയിൽ നടത്തിയ പ്രവർത്തനങ്ങളെ, സംസ്ഥാനത്ത് നടത്തിയ പ്രവർത്തനങ്ങളെ, ഇന്ത്യയിലാകമാനം നടത്തിയ അല്ലെങ്കിൽ ലോകത്തിലെ മുഴുവൻ വിഷയങ്ങളെ സംബന്ധിച്ചും ഇഴകീറിയ പരിശോധന നടത്തുന്നതിന് വേണ്ടി നമ്മൾ സമ്മേളനം ചെയ്യുന്നത്, അല്ലേ? സൂര്യന് താഴെയുള്ള എല്ലാ വിഷയത്തിലും നിലപാടുകളുള്ളവരാണ് യഥാർത്ഥ DYFIക്കാരെന്ന് പറയുന്നത്, അല്ലേ? ഇന്ന് മഴ പെയ്തു രാവിലെ എന്ന് പറഞ്ഞാൽ അതിനൊരു കാരണമുണ്ടാവും. ആ കാരണം DYFIക്കാരനെ അറിയണം. അതാണ് DYFIയുടെ പ്രത്യേകത. DYFI എന്ന് പറയുന്നത് അതുകൊണ്ടാണ് DYFIയുടെ സമ്മേളനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതാണ്. ഇങ്ങനെ സമ്മേളനം നടത്താൻ ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഏതെങ്കിലും ഒരു യുവജന പ്രസ്ഥാനത്തിന് കഴിയുമോ? പരിശോധിക്കും നിങ്ങൾ.
സുഗു അധ്യക്ഷനായി. CPM area secretary K Preman, local secretary Usha Raveendran, K Narayanan എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറിയായി മനുവിനെയും പ്രസിഡന്റായി സുഗുവിനെയും ട്രഷററായി സുജിത്തിനെയും തിരഞ്ഞെടുത്തു. UTV news, Palakkad.